നാം നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ അള്ളാഹുവിന്റെ റസൂല് നൽകിയ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് അതാ അനാവരണം ചെയ്യുന്ന വേദിയാണിത്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ പാലിക്കേണ്ട ഒരുപാട് മര്യാദകളുണ്ട്. അത് പാലിച്ചാൽ പ്രിയപ്പെട്ടവരെ, നാം നമ്മുടെ ശരീരത്തെ ഒരു പരിധിവരെ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനാകും. അള്ളാഹുവിന്റെ റസൂലിന്റെ മരുമകനാവാൻ ഭാഗ്യം ലഭിച്ച അലിയ്യുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്, ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മൻ ഇബ്തദഅ ഗിദാഅഹു ബിൽ മിൽഹി അദ്ഹബല്ലാഹു അൻഹു സബ്ഈന നൗഅൻ മിനൽ ബലാ. ഭക്ഷണം കഴിക്കുന്നതിന്റെ മുമ്പ് ആദ്യമായി നിങ്ങൾ രുചിക്കേണ്ടത് ഉപ്പാണ്. പഴയ കാലത്തൊക്കെ ഉണ്ടായിരുന്ന തീന്മേശപ്പുറത്ത് ഒരു ഉപ്പിന്റെ ഒരു പാക്കറ്റും അതുപോലെ ഒരു കുരുമുളകിന്റെ അല്ലേ, ഇന്നതൊക്കെ എടുത്തുപോയി. അതൊക്കെ പഴയ കാലത്തുള്ള ആൾക്കാരുടെ ഒരു ഫാഷനായിരുന്നു, ഇന്ന് ഔട്ട് ഓഫ് ഫാഷനായി അതൊക്കെ. എന്നാൽ അതിന് വലിയ പ്രസക്തിയുണ്ട്. ഭക്ഷണം നമ്മുടെ മുമ്പിലേക്ക് വരുന്നതിന് മുമ്പ് ഭക്ഷണം ഇങ്ങനെ നമ്മൾ കാത്തു നിൽക്കുകയാണ് വേണ്ടത്. ഭക്ഷണം ഒരു അതിഥിയാണ്. നമ്മൾ നേരത്തെ തന്നെ മേശപ്പുറത്ത് കസേരയിൽ വന്നിരുന്ന് പ്രിയപ്പെട്ടവരെ ഭക്ഷണത്തെ ഇങ്ങനെ കാത്തു നിൽക്കണമെന്നാണ് അതിന്റെ അച്ചടക്കമായി ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ആ തീന്മേശപ്പുറത്തേക്ക് ഭക്ഷണം വരുന്നതിന് മുന്നോടിയായി അവിടെ കാണുന്ന ഉപ്പ് നമ്മുടെ കയ്യിലെടുത്ത് നമ്മൾ രുചിക്കണം. അങ്ങനെ സംഭവിച്ചാൽ എന്താണ്? അദ്ഹബല്ലാഹു അൻഹു സബ്ഈന നൗഅൻ മിനൽ ബലാഇ. എഴുപത് രോഗങ്ങൾക്ക് തട എഴുപത് രോഗങ്ങളെ തടയാനുള്ള ഒരൊറ്റ മൂലിയാണ് ആ ഒരു പ്രയോഗമെന്ന് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ആധികാരികതയില്ലാത്ത ഒരു കാര്യവും ഞാനിവിടെ പറയില്ല. ഇതൊക്കെ മഹാനായ ഇമാം ഗസാലിയുടെ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന വളരെ പ്രസക്തമായ ഗ്രന്ഥത്തിൽ നിന്ന് ഉദ്ധരിക്കുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ആധുനിക ലോകത്ത് നമ്മൾ ജീവിക്കുന്ന, ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളും മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിന്റെ ബസീത്തും ബസീത്തും വജീസും ഖുലാസയുമൊക്കെ ചർവിത ചർവണം നടത്തി അതിന്റെ വിശദീകരണങ്ങൾക്കുമേൽ വിശദീകരണം എഴുതിയ ഗ്രന്ഥങ്ങളാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് നമ്മൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇബ്നു ഹജറുൽ ഹൈത്തമിയുടെ തുഹ്ഫയും ഇമാം നവവിയുടെ ശർഹുൽ മുഹദ്ദബും സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ ഫത്ഹുൽ മുഈനും അങ്ങനെയുള്ള എല്ലാ ഗ്രന്ഥങ്ങളും. അതുകൊണ്ട് ഗസാലി ഇമാം സൂഫി ചക്രവാളത്തിലെ സൂര്യ തേജസ്സാണ്. മഹാനവരുകൾ പറയുന്നു, തന്റെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഉദ്ധരിക്കുകയാണ്, വമൻ നകല ഫീ യൗമിൻ ഫീ യൗമിൻ സബ്അ തംറാത്തിൻ അജ്വ ഖതലത് കുല്ല ദാബത്തിൻ ഫീ ബത്നിഹി. ഒരു ദിവസം ഒരു മനുഷ്യൻ ഏഴ് കാരക്ക കഴിക്കാൻ അവൻ പതിവായി ചെയ്യുകയാണെങ്കിൽ ഖതലത്ത് കുല്ല ദാബത്തിൻ ഫീ ബത്നിഹി, അവന്റെ വയറ്റിലുള്ള എല്ലാവിധത്തിലുള്ള കൃമികളെയും അത് നശിപ്പിച്ചു കളയുമെന്ന് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അന മദീനത്തുൽ ഇൽമി വഅലിയും ബാബുഹാ. ഞാൻ വിജ്ഞാനത്തിന്റെ പട്ടണമാണെങ്കിൽ അതിലേക്ക് പ്രവേശിക്കാനുള്ള ഗേറ്റാണ് എന്റെ മരുമകനായ അലി ഇബ്നു അബീ ത്വാലിബ് എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഒരു കാലെടുത്ത് അടുത്ത കാല് മുന്നോട്ട് വെക്കുന്നതിന് മുമ്പായി ഖുർആനിന്റെ അർത്ഥതലങ്ങളെ ചിന്തിച്ചുകൊണ്ട് ഖത്മുൽ ഖുർആൻ നടത്താൻ മാത്രം വൈജ്ഞാനിക പാടവമുള്ള ആളായിരുന്നു അലി ഇബ്നു അബീ ത്വാലിബ് എന്ന് ചരിത്രത്തിൽ കാണാം. ആ അലി ഇബ്നു അബീ താലിബ് പറയുകയാണ്, ഏഴ് കാരക്ക ഒരു മനുഷ്യൻ ഒരു ദിവസം കഴിച്ചാൽ അവന്റെ വയറ്റിലുള്ള എല്ലാ കൃമികൾക്കും അത് സമാധാനം, ശമനമാണ്. മാത്രമല്ല, സ്വഹീഹുൽ ബുഖാരിയിൽ തന്നെ കാണുന്നുണ്ട്, അജ്വ എന്ന് പറയുന്ന കാരക്ക മദീനയിലുള്ള കാരക്കയാണ്. ഓരോ ദിവസവും ഏഴ് കാരക്ക സുബഹിക്ക് ശേഷം പ്രിയപ്പെട്ടവരെ, വെറും വയറ്റിൽ ഏഴ് ഈത്തപ്പഴം ഒരാൾ അജ്വ കാരക്ക കഴിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അവന് സിഹ്ർ ഒരിക്കലും ഏൽക്കുകയില്ലെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. ഈ ഹദീസ് പ്രിയപ്പെട്ടവരെ സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്. പിന്നെയും അലി ഇബ്നു അബീ താലിബ് പറയുകയാണ്, വമൻ അകല കുല്ല യൗമിൻ ഇഹ്ദാ വഇശ്രീന സബീബതൻ ഹംറാ ലം യറ ഫീ ജസദിഹി ശൈഅൻ യക്റഹുഹു. മാത്രമല്ല, ഒരു ദിവസം ഏഴ് ഈത്തപ്പഴം കഴിക്കണം, അതുപോലെ ഇരുപത്തിയൊന്ന് ചുവന്ന മുന്തിരി കഴിക്കണം അല്ലെ? കറുത്ത് ഉണങ്ങിയ ആ ചുവന്ന മുന്തിരി ഉണ്ടല്ലോ, അത് ഇരുപത്തൊന്ന് മുന്തിരി ഒരാൾ ഒരു ദിവസം കഴിക്കുകയാണെങ്കിൽ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലം യറ ഫീ ജസദിഹി ശൈഅൻ യക്റഹുഹു, അവന് ചർമ്മരോഗങ്ങൾ ഒന്നുമേ പിടിപെടുകയില്ല. അവന്റെ ചർമ്മരോഗങ്ങൾക്ക് കൂടുതൽ ഫലം നൽകുകയും വെറുക്കുന്ന തരത്തിലുള്ള ഒരു രോഗവും അവന്റെ ചർമ്മത്തിൽ കാണാത്ത വിധം അവന്റെ ആരോഗ്യം സുരക്ഷിതമായി നിലകൊള്ളുകയും ചെയ്യും. വല്ലഹ്മു യംബുത്തുൽ ലഹ്മ, മാംസം കഴിച്ചാൽ മനുഷ്യന്റെ ശരീരം കൂടിക്കൂടി വരും. വസ്സരീദു തുആമുൽ അറബി, സരീദ് എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ അറബികളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രിയപ്പെട്ട ഭക്ഷണമായിരുന്നു. സരീദ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹയ്യ അല സരീദ് എന്ന് പറഞ്ഞില്ലേ, അവാമിൽ ചാറ് പറഞ്ഞ അല്ലെ, പത്തിരി കൊണ്ടുവരുമോ? അങ്ങനെ ഉസ്താദ്മാരെ അതിനർത്ഥം വെക്കല് അല്ലെ. റൊട്ടിയും അതുപോലെ മാംസവും അത് അറബികൾക്ക് പ്രിയപ്പെട്ട ഭക്ഷണമാണ്. വൽ ബിസ്കാറജാതു തഅലുമുൽ ബതന വതുർഖിൽ അല്യതൈനി. മഹാനായ ഗസാലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, അറബികൾ ഉണ്ടാക്കുന്ന പ്രത്യേകമായ സ്വാദിഷ്ടമായ ഒരു ഭക്ഷണമാണ് അലീസ എന്ന് പറയുന്ന ഒരു ഭക്ഷണം.
പറയുകയാണ്, അറബികളുണ്ടാക്കുന്ന പ്രത്യേകമായ സ്വാദിഷ്ടമായ ഒരു ഭക്ഷണമാണ് അലീസ എന്ന് പറയുന്ന ഒരു ഭക്ഷണം.
നല്ല ഗോതമ്പിന്റെ മാവും നെയ്യും ആടിന്റെ ഇറച്ചിയും മാംസമൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടുണ്ടാക്കി ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് പ്രാഥമികമായി അവർ കഴിക്കാൻ ഉപയോഗിക്കുന്ന അലീസ എന്ന് പറഞ്ഞൊരു സംഗതി അല്ലേ ഇവിടെ ഉണ്ടോ?
നല്ല ഗോതമ്പിന്റെ മാവും നെയ്യും ആടിന്റെ മാംസമൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടുണ്ടാക്കി ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് പ്രാഥമികമായി അവർ കഴിക്കാൻ എന്ന് പറഞ്ഞ സംഗതി ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ കടയിൽ കിട്ടുന്നായിരുന്നു നമ്മളെ ഷെഫീഖുലർ. ഇവരെല്ലായിടത്തും ടേസ്റ്റ് നോക്കലുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. ആ അങ്ങനെ ഈ അലീസ എന്ന് പറയുന്ന ഈ സംഗതി ഉണ്ടല്ലോ, ഇത് കഴിക്കുമ്പോൾ മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് പറയുന്നു, തഅലുമുൽ ബത്തന, അത് കൂടുതൽ തിന്നാൽ അവന്റെ വയറ് നല്ല കൊടവയറുണ്ടാകും.
പറയുന്നു, വയർ കൊടവയറുണ്ടാകും.
മാത്രമല്ല വതുർഖിൽ അല്യതൈനി, അവന്റെ ചന്തിക്കെട്ടുകൾ ഗുഡുസായി ഗുഡുസായി വണ്ണം കുറഞ്ഞു വരും.
അവന്റെ ചന്തകൾ വരും.
വലഹ്മുൽ ബഖരി ദാഉൻ വലബനുഹാ ശിഫാഉൻ വസമനുഹാ ദവാ. പ്രിയപ്പെട്ടവരെ, പശുവിന്റെ മാംസമെന്ന് പറയുന്നത് രോഗമുണ്ടാക്കാൻ കാരണമാണ്. പശുവിന്റെ പാല് എല്ലാ രോഗങ്ങൾക്കും ശമനമാണ്. വസമനുഹാ ദവാ, പശുവിന്റെ നെയ്യ് രോഗങ്ങൾക്കുള്ള മരുന്നാണെന്ന് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അലി റളിയല്ലാഹുവിന്റെ വീക്ഷണമാണ്.
വീക്ഷണമാണ്.
പശുവിന്റെ മാംസം മറ്റുള്ള മൃഗങ്ങളുടെ മാംസത്തെ അപേക്ഷിച്ച് പ്രിയപ്പെട്ടവരെ അത്ര നല്ലതല്ല, അങ്ങനെയാണ് പറയുന്നത്.
പശുവിന്റെ മാംസം മറ്റുള്ള മൃഗങ്ങളുടെ മാംസത്തെ അപേക്ഷിച്ച് അങ്ങനെയാണ് പറയുന്നത്.
എന്നാൽ അതിന്റെ പാലോ അത് വളരെ രോഗശമനമാണെന്ന് മാത്രമല്ല, വസമനുഹാ ദവാഉൻ, ആ നെയ്യ് പ്രിയപ്പെട്ടവരെ ഏറ്റവും നല്ല ഒരു ഔഷധമാണെന്ന് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറയുന്നു.
പാലോ വളരെ രോഗശമനമാണെന്ന് മാത്രമല്ല, ആ നെയ്യ് പ്രിയപ്പെട്ടവരെ ഏറ്റവും നല്ല ഒരു ഔഷധമാണെന്ന് പറയുന്നു.
വശഹ്മു യഖ്റുജു മിസ്ലഹു മിനദ്ദാഇ, അതാ നെയ്യ് തിന്നുന്നതിനനുസരിച്ച് അത്ര തന്നെ അവന്റെ ശരീരത്തിൽ നിന്ന് രോഗത്തെ നിർമാർജനം ചെയ്യുകയാണ്. വലൻ തസ്തശ്ഫിയൻ നുഫസാഉ ബിശൈഇൻ അഫ്ളല മിനർ റത്ബി, പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും നല്ല മരുന്ന് ഈത്തപ്പഴമാണെന്ന് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. വസ്സമക്കു യുദീബുൽ ജസദ, ചില ഇനം മത്സ്യങ്ങൾ ശരീരത്തിനെ സ്കെൽറ്റാക്കി തീർക്കുന്നതാണ്. വഖിറാഅത്തുൽ ഖുർആനി വസ്സിവാകു യുദ്ഹിബാനിൽ ബൽഗമാ, പരിശുദ്ധമായ ഖുർആനിന്റെ പാരായണവും അതുപോലെ തന്നെ മിസ്വാക്ക് ചെയ്യലും പ്രിയപ്പെട്ടവരെ മനുഷ്യന്റെ കഫശല്യം ഇല്ലാതെയാക്കുന്നതാണ്.
പാരായണവും അതുപോലെ തന്നെ മിസ്വാക്കിലും പ്രിയപ്പെട്ടവരെ ഇല്ലാതാക്കുന്നതാണ്.
വമൻ അറാദൽ ബഖാ, ആർക്കെങ്കിലും കൂടുതൽ കാലം ജീവിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫല്യുബാക്കിർ ബിൽ ഗദാ,
ആർക്കെങ്കിലും കാലം താല്പര്യമുണ്ടെങ്കിൽ
അതിരാവിലെ അവൻ നാസ്ത കഴിച്ചു കൊള്ളട്ടെ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടത് ഒമ്പത് മണിക്കല്ല, എട്ട് മണിക്കല്ല. പ്രിയപ്പെട്ടവരെ, സുബഹി നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ സമയം താമസിക്കാതെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്ന് ഷുഗർ രോഗികൾക്ക് ആരോഗ്യ മാസിക നൽകുന്ന നിർദ്ദേശമാണ്, ആരോഗ്യശാസ്ത്രം നൽകുന്ന നിർദ്ദേശമാണ്.
പിന്നെ കൂടുതൽ സമയം താമസിക്കാതെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഷുഗർ രോഗികൾക്ക് ആരോഗ്യ മാസിക നൽകുന്ന നിർദ്ദേശമാണ്, ആരോഗ്യശാസ്ത്രം നൽകുന്ന നിർദ്ദേശമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു നിർദ്ദേശം ആരാണ്?
പ്രിയപ്പെട്ടവരെ, ഈ ഒരു നിർദ്ദേശം നൽകിയത് ആരാണ്? അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ്.
വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ കഴിക്കുന്ന ആൾക്ക് ഉണ്ടാകും.
അങ്ങനെ കഴിക്കുന്ന ആൾക്ക് കൂടുതൽ ആയുസ്സുണ്ടാകും. മാത്രമല്ല, വൽ യുകദ്ദിറിൽ അശാ, അവൻ പ്രാതൽ ഭക്ഷണം മാത്രമല്ല പ്രദോഷ ഭക്ഷണവും പ്രിയപ്പെട്ടവരെ അവൻ പതിവായി കഴിക്കണം.
മാത്രമല്ല, പ്രദോഷ ഭക്ഷണവും പ്രിയപ്പെട്ടവരെ കഴിക്കണം.
അങ്ങനെയാണ് പറയുന്നത്.
പറയുന്നത്
വല്യൽബിസിൽ ഹിദാ, ആരോഗ്യം കൂടുതൽ കാലം ആയുസോടുകൂടെ ജീവിക്കണമെന്ന് താല്പര്യമുള്ളവർ നാസ്ത അതിരാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയും അതുപോലെ പതിവായി രാത്രിയിലെ ഭക്ഷണം അവൻ കഴിക്കുകയും ചെരുപ്പ് ധരിക്കുകയും വേണമെന്ന് പ്രിയപ്പെട്ടവരെ നിർദ്ദേശിക്കുകയാണ്.
ആരോഗ്യം ഉള്ളവർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയും അതുപോലെ പതിവായി രാത്രിയിലെ കഴിക്കുകയും വേണമെന്ന് പ്രിയപ്പെട്ടവരെ നിർദ്ദേശിക്കുകയാണ്.
വലയ്യതദാവന്നാസു ബിശൈഇൻ മിസ്ല സമനി, നെയ്യോളം ഔഷധവീര്യമുള്ള മറ്റൊന്ന് ഒരു മനുഷ്യന് ഉപകാരപ്രദമായി മറ്റൊന്നുമേയില്ല.
ഉപകാരപ്രദമായി മറ്റൊന്നുമേയില്ല.
വലയഖില്ല ഗശയാനൻ നിസാ, സ്ത്രീകളോടുള്ള സംസർഗം അത് കൂടുതലാകാനും പാടില്ല.
സർഗം കൂടുതലാകാനും പാടില്ല.
അത് ആരോഗ്യപരമായി ഒരു മനുഷ്യന് ക്ഷീണമുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നു.
അത് ആരോഗ്യപരമായി ഒരു മനുഷ്യനുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് പറയുന്നു.
വൽയുഖിഫ റിദാ, അതുപോലെ തന്നെ ശരീരത്തിൽ ധരിക്കുന്ന വസ്ത്രം നേർത്ത വസ്ത്രമാകാൻ ഒരാൾ ശ്രദ്ധിച്ചാൽ അതും അവന് കൂടുതൽ ആരോഗ്യവും കൂടുതൽ ആയുസ്സും നൽകുന്നതാണെന്ന് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പ്രിയപ്പെട്ടവരെ നിർദ്ദേശിക്കുകയാണ്.
അതുപോലെ തന്നെ ശരീരത്തിൽ ധരിക്കുന്ന വസ്ത്രം നേർത്ത വസ്ത്രമാകാൻ ഒരാൾ ശ്രദ്ധിച്ചാൽ അതും അവന് കൂടുതൽ ആരോഗ്യവും നൽകുന്നതാണെന്ന് പ്രിയപ്പെട്ടവരെ നിർദ്ദേശിക്കുകയാണ്.